Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഞാനും നമ്മളെ കൂട്ടുകാരെല്ലാം കൂടെ ആറ്റിൽ വല അടുപ്പിക്കാൻ പോവുകയാണ്. വലിയ കയമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മളിന്ന് വല അടുപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ഇടണോ? ഓ, അപ്പൊ അതിന് മേലെ കെട്ട്.
അത് കരിയുടെ വലയാണോ?
ഇത് കരിയുടെ ആണെങ്കിൽ മൊത്തം കൂടുതൽ കീറിയതാണ്, കുറച്ച് കീറലുണ്ട്.
അപ്പൊ ഇതിടാം വിനോദിന്റെ.
അതിന്റെ മേലെ മേലെ ഇട്ടിട്ട് ഇത് താഴെ സൈഡിൽ കെട്ട്.
അതിന് മേലെ ഇടാം.
കരിയുടെ വല മുള്ള വല താഴെ കെട്ടിയാ മതിയടെ.
ഈ വല വേണ്ടേ? ഇത് വേണ്ടേ? എടാ അത് വലിച്ചോണ്ട് വരാനുള്ള വലിയ.
ഓ,
അത് മുള്ളം വല, മുള്ളം വല.
അത് മുള്ളം വലയടാ.
ഏത്?
ഇത് രണ്ടും കരിയുടെ വല.
മീൻ എങ്ങോട്ടാണ് പോണത്? നീ നമ്മളെ കപ്പലിലെ ബോട്ടിലല്ലേ അവന്റെ പേരെങ്ങനെ?
ആ കരിയുടെ വല, കരിയുടെ വല പിടിച്ച് ഇവിടെ കൊണ്ട് വെച്ചിട്ട് അതിനെ അടുപ്പിക്കാന്നാ.
ഇല്ല ഇല്ല, ഇത് ആദ്യം എടുത്ത് പോട്ട്. അല്ലേ?
ഏത് മുള്ളൻ വലേ?
ഓ അല്ലേ, പിന്നെ മുള്ളനൊക്കെ ഇവിടെ നീ ചാടിപ്പോയാ ആകെ മുഞ്ചല്ലേ.
ചാടി പോയതുണ്ടെങ്കിൽ കരിയുടെ വലയിലും കൊണ്ട് അടുത്ത് വരൂലേ.
കരിയുടെ വില വരാൻ നേരത്ത് പിന്നെ പോ, ഇവിടെ പറ്റു പോ.
ഇവിടെ
കളച്ചുണ്ട്.
കണക്കുണ്ട്.
ഇതാണ്.
കല്ലി കല്ലി കിട്ടാടാ.
എടാ അടി മണി പൊങ്ങി നിന്ന കയർ കല്ലിന്റെ ഇതിന്റെ മീതെ കയറി ഇരുന്നാണ്ട കയറി ഇരുന്നാ അടി കൂടെ പോവും. അപ്പൊ ഇവിടെ കിടന്ന മുള്ളെല്ലാം അങ്ങ് പോയി.
ഞാൻ വല മുണ്ടി ഞാൻ പറഞ്ഞില്ല.
മുറുക്കെ വല കെട്ടി.
കല്ല് വെച്ച് വെച്ചേക്കല്ലേ.
മീന് കിടക്കാൻ ഇതിനകത്ത് മുള്ള
കിടക്കാൻ
അവിടെ
ഡേയ്, വേണമെങ്കിൽ മറ്റേ വല എടുത്ത് ഈ തല എടുത്ത് കറക്കി വേണം സന്തോഷ.
എടാ ആ മുള്ളമ്മല ഇവിടെ ഇനി കറക്കണം. അതിൽ കൂടെ ചേർത്ത് കറക്കണം. അരി ആ കരിയുടെ വലയിൽ കൂടെ പോടാ. കരിയുടെ വല കടന്നിരിക്കുന്നു. അതിൽ കൂടെ പോടാ. കരിയുടെ വലയിൽ കൂടെ പോടാ. മുള്ളമ്മല അപ്പുറത്താക്കണം.
വല ഉടക്കിയാ ഉയർന്നു പോകും.
അവിടെ അവിടെ താന്ദ്ര ആ
ഉടക്കി കഴിഞ്ഞാൽ ഉയരും, മീൻ പോവുകയും ചെയ്യും.
സമരാ ആ വലുതൊന്നും ഇതൊരു ഇരിക്കുന്നു.
അപ്പോഴേ ശരിയാവും.
വെള്ളം കുറച്ചുകൂടെ കുറയണോ?
ആ അപ്പോഴേ അവനൊക്കെ ഒരു പുതുക്ക് പുതുക്കി.
കരിയുടെ വലയിൽ മുള്ളം കയറി വരുവാ. അപ്പം നനപ്പിച്ച് അവിടെ
രണ്ട് സൈഡ് കറങ്ങി.
അത് തന്നെ ഞാൻ പറഞ്ഞത് മുള്ളമ്മലയിൽ
വലുതുണ്ടോ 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 നോക്കിക്കോ, അടിച്ച് കീറി കളയും. വലുതുണ്ടോ വലുതുണ്ടോ വലുതുണ്ടോ.
ഞാൻ ആ കല്ല് നോക്കടാ. കല്ല് ഇറക്കിയ
അടുപ്പിക്കാ എന്നാ മതി, നോക്കട്ടെ.
ഒരു കുഴി വള്ളത്തിൽ കിടക്കുന്ന മൈൻഡ് ഓടിച്ച പോലെ.
മുള്ളനാ
കരിയുടെ മുള്ളൻ എല്ലാം ഒരു ചെമട
വല ഇവിടെ താൻ
പതുക്കെ പതുക്കെ ഒഴുത്തല്ലേ ഈ സൈഡ് ഈ ഒരു വഴി. നിന്റെ അടുത്ത ഒരു മുള്ള വന്ന് കണ്ടു കിടക്കുകയാണ്.
ഇവിടെ കയറി മുള്ളൻ.
നിന്റെ അടുത്ത് ഇവിടെ കയറി. ഈ സൈഡ് ചവിട്ടി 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 അവിടെ ചവിട്ടി. ഒരു പച്ച കരിയുടെ കണ്ടിരിക്കുന്നു. ചവിട്ടി താ ചവിട്ടി താ.
അവിടെ ഇവിടെ മുള്ളൻ
ചെറിയ മുള്ളല്ലേ.
കരിയുടെ കണക്കാ ഒരു പുഴുക്ക് കാണാം. ഞാൻ താത്ത വെച്ചേക്ക്,
ഞാനും പിടിച്ച് താത്ത വെച്ചേക്കുന്നത് അങ്ങനെ.
ഒരെണ്ണം ഇടിക്കുമ്പോ
വല അടുത്തപ്പോഴേ
മുള്ളനവരെ അവിടെ
പോണ്ടാ ദോശ ഒന്നളായി പോണ്ടാ.
ഇതിൽ കയറിയില്ല അവിടെ അടിച്ചിട്ട് വന്നു.
ഇതിന് കേറാ ഈ വായൽ പിടിച്ചിട്ട്
അത് അവിടെ നിന്ന് ഇളക്കി വിട്ടാ. ആ വല അവിടെ നിന്ന് ഇളക്കി വിട്ടാ.
നീ പോയാൽ ഇത്ര നേരം ഞാൻ വെള്ളത്തിൽ കിടന്ന്
നീ അക്കരോട്ട് പോവല്ലേ ചെയ്യണേ?
വിനോണ്ണ എല്ലാത്തിനും ഞാൻ ഫേസ്ബുക്കിൽ.
അപ്പൊ അതിലിടാൻ പറ്റും. അത്ത വിനോദം അടിച്ചിട.
സുരേന്ദ്രൻ നോക്കിയോ,
മൂഞ്ചു
ആ പറഞ്ഞപ്പോ എടുക്കാനുള്ളായിരുന്നു.
ഗ്യോ വിളിച്ച് വണ്ടിയും വരും. അവസാനം അവിടെ കളഞ്ഞിട്ട് പോയപ്പോണ്ട് ഒരു കല്ലേക്ക് എങ്ങനെയാ അതിൽ കയറി.
അതങ്ങനെ വടിയടിച്ചു വന്നത്.
ഇന്നുവിന്റെ കാലം കഴിഞ്ഞു.
ജീവിച്ചിരിക്കാത്ത തന്നെ നല്ലത്.
രണ്ട് പിള്ളേര് കിടക്കുന്നു.
ആ പിള്ളേരെ
ഒരു പെണ്ണ് ദൂരെ ഇവിടെ നിന്ന് പണി എന്താ ജോലിക്ക് ഇരിക്കുകയാണ്.
മൂത്തത്.
നീ മുക്കണെന്തിനാ എന്നെ കുടയണ എന്നെ?
നിങ്ങളെല്ലാവരെയും കാണുമെന്ന്.
നിങ്ങളെ വീഡിയോ അപ്ലോഡ് ദിവസം
കുട്ടികളെ, പള്ളാത്തി കുട്ടികളെ.
ഞാൻ അടുത്ത വലയെടു.
നീ ഇങ്ങനെ നിന്ന് തന്നെ
ഇതിലുണ്ടല്ലോ.
ഏതെങ്കിലും ഒന്നെടുക്ക, ഒന്നെടു.
നീ ഇങ്ങനെ പിടിച്ചോ.
നമ്മളടുപ്പിക്കുമ്പോ ഒരു കുഴപ്പമില്ല.
എന്താ കേട്ട കല്ല്.
അണ്ടം കെട്ട കല്ല് നീ അണ്ടം വിട്ട പിടിയല്ലേ മയില.
നീ എന്റെ നിൽക്കും.
അമ്മച്ചി.
അവിടെ അടുപ്പിച്ച് ഷാജി ബൈജു.
അവന്മാരെ കണ്ടാ കൊണ്ട് അടിച്ച് അടിച്ച് കീറ്റി മീനൊന്നും കിട്ടിയെന്ന്
അവരൊക്കെ കിട്ടുകയല്ലേ, ആരെ കൊണ്ട് പറ്റില്ല. ബൈജു ജയൻ അവർക്കൊന്നും ഈ വല ഇടാ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ വല കൊടുക്കോ.
നല്ല ടീം.
കീറി കുറച്ചുകൊണ്ട് വരുമല്ലേ.
ആ അപ്പോഴേ
ഒരു
വലയുടെ കാര്യത്തിൽ തീരുമാനം അവരാ ഉണ്ടാക്കി തരും.
ദിവസം കുട്ടാപ്പച്ചിട്ടപ്പോ പല കുറുങ്ങി പോയി. പിന്നെ എടുത്ത് ഒറ്റക്കൈ കൊണ്ട് എറിഞ്ഞ് തന്നി കളഞ്ഞ്.
മീനും പറിക്കാൻ കോട്ടയില്ലാതെ നീ എന്തൊരു വീഡിയോ എന്താ എടുക്കുന്നത്?
ഉറങ്ങണം.
അത്രയും കൈ ഇറിവെടുത്ത് ഇടിച്ച് കയറ്റി എങ്ങനെ അങ്ങനെ?
ഇല്ലടാ.
ഞാൻ നാളെ വാങ്ങിക്കാം.
പള്ളാത്തി.